ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
ക്രെയിനിന്റെ ടയർ കാലിൽ കയറിയ ടോൾ ബൂത്ത് ജീവനക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. താനൂർ ദേവധാർ ടോൾ ബൂത്തിൽ രാവിലെ 9 മണിയോടെയാണ് അപകടം നടന്നത്. ദേവധാർ ടോൾ ബൂത്ത് ജീവനക്കാരനായ നിറമധൂർ കാളാട് സ്വദേശി തേനക്കാട് സ്വാബീറിനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് അപകടം നടന്നത്. പരപ്പനങ്ങാടി ഭാഗത്തുനിന്ന് വരികയായിരുന്ന ക്രെയിനിന്റെ ടയർ കാലിൽ കയറുകയായിരുന്നു.
അവിടെ വിട്ടാ നിൽക്കണ വിട്ടാ നിൽക്കണേ.
ആ, അവിടെ വിട്ട് ബാക്കിൽ ടയറാ കയറുന്നത്.
നിർത്താതെ പോവാണ്.
ആ, അതന്നെ.
അത് കയറി.
അത് കാണുന്നില്ലല്ലോ അല്ലേ?
അത് കാണാം. ഞാൻ ക്യാമറ വിടാണ്, അങ്ങോട്ട് ക്യാമറ ഇല്ല.
അതെ അതെ, ഓ ഫ്രണ്ടിലാണ് നോക്കിയത്, ബാക്കിലെ ടയറോ ശ്രദ്ധിക്കണില്ല. മനസ്സിലായോ?
കാൽപാദം ട്രെയിനിനടിയിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ സാബിറിനെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ക്രെയിൻ ടോൾ ബൂത്തിൽ നിർത്താതെ കടന്നുപോയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് ടോൾ ബൂത്തിലെ ജീവനക്കാർ പറയുന്നത്.
കുറ്റിപ്പുറം ക്രെയിന് വന്നു. അങ്ങോട്ട് പോയപ്പോൾ ടോൾ കൊടുത്തില്ല. അപ്പോൾ അങ്ങോട്ട് തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ ടോൾ കൊടുക്കാതെ പോയി. അപ്പോൾ നമ്മളെ പണിക്കാരെ കാലിൻ്റെ മേലെ കൂടെ കയറിയാണ് പോയത്. കാല് ചോരന്ന് ഇപ്പം എല്ല് പൊട്ടിക്കുന്നാണ് പറഞ്ഞത്. എന്നിട്ട് അപ്പം തന്നെ മിംസ് ഹോസ്പിറ്റൽ, അടുത്ത ദയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെയ്യാൻ പറ്റാതെ മിംസോ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണേ.
രാവിലെ പോകുമ്പോൾ ചാടി പോയതാ അത്. രാവിലെ പോകുമ്പോൾ ഞാൻ വണ്ടിക്ക് കൈ കാണിച്ച്, ഇങ്ങോട്ട് പോയ സമയത്തിൽ കൈ കാണിച്ച്. അപ്പോൾ അയാൾ ഭയങ്കര പോക്കിലാണ് പോയത്. തിരിച്ചു വരുന്ന സമയത്തിൽ ഞങ്ങളെ വണ്ടി സൈഡ് എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ചെക്കന് ബാക്കിലിരിക്കുന്നത് കണ്ടിട്ടില്ല ഡ്രൈവർമാർ. ഇപ്പോൾ വണ്ടി ഞങ്ങളെ മുന്നിലല്ല ഡ്രൈവർ നിൽക്കണേ, ബാക്കിൽ ഡ്രൈവർ ഇല്ലല്ലോ. ബാക്കിലെ ടയർ ഇരുന്ന് ആ ചെക്കനും കണ്ടിട്ടില്ല, ഡ്രൈവറും കണ്ടിട്ടില്ല. അപ്പോൾ എങ്ങനെ കാലിൽ ലെഫ്റ്റ് സൈഡ് കാലിൽ കയറിയിട്ടാണ് അവൻ ചന്തി മേലാണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ അയാളെ എടുത്തിട്ടില്ല, അങ്ങനെ നോക്കിയിരിക്കുക. ഇവിടെ ടോൾ പ്ലാസയിലെ ജീവിതക്കാർക്ക് ഒരു ഉറപ്പില്ലാത്ത പണിയാണിത്. അല്ല, വണ്ടിക്കാരോട് നമ്മളെ യാത്രക്കാരോട് ഒരു കാര്യം പറയട്ടെ. ഇത് സ്കൂൾ റോഡാണ്, ദേവദാർ സ്കൂൾ റോഡാണ്. ഇത് പിള്ളേർ കിടക്കുന്ന റോഡാണ്. സബറായിട്ട് ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് സബറായിട്ട് പോയാൽ ഒന്നും നടക്കാനില്ല. ഇത് വണ്ടിക്കാർക്ക് വേഗം വീട്ടിൽ എത്തണോ, വേറെ സ്ഥലത്തിലെത്തണോ, ആണുങ്ങൾ വേഗമാണ് കയറി വരണം, മുട്ടുപിടിച്ചിട്ട് കയറി വരൂ. അപ്പോൾ നമ്മളെന്താക്കൂ? നമ്മൾ വണ്ടി കാണൂല, നമ്മൾ വണ്ടിക്കാരും കാണൂല.